Moolankavu Government Higher Secondary School National Service സ്കീമിന്റെ നേതൃത്വത്തിൽ കൾച്ചറൽ എക്സ്ചേഞ്ച് പ്രോഗ്രാം സംഘടിപ്പിച്ചു. വയനാടിന്റെ ചരിത്രവും സംസ്കാരവും ഐതിഹ്യവും കലയും നാട്ടറിവും പഠിക്കാൻ മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ മൂലങ്കാവ് സ്കൂളിലെത്തി.
Moolankavu Government Higher Secondary School National Service സ്കീമിന്റെ നേതൃത്വത്തിൽ കൾച്ചറൽ എക്സ്ചേഞ്ച് പ്രോഗ്രാം സംഘടിപ്പിച്ചു. വയനാടിന്റെ ചരിത്രവും സംസ്കാരവും ഐതിഹ്യവും കലയും നാട്ടറിവും പഠിക്കാൻ മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ മൂലങ്കാവ് സ്കൂളിലെത്തി. വാദ്യമേളങ്ങളോടെ P T A, S M C, M P T A ഭാരവാഹികളുടെ നേതൃത്വത്തിൽ കുട്ടികളെ സ്കൂളിലേക്ക് സ്വീകരിച്ചു. കൈകൊട്ടിക്കളി, നാടൻപാട്ട് തുടങ്ങി വിവിധ തരം വയനാടൻ കലാരൂപങ്ങൾ, നാടൻ കലാരൂപങ്ങൾ എന്നിവ അവതരിപ്പിച്ചു. വയനാട് ജില്ലാ ഗ്രന്ഥശാല സംഘം പ്രസിഡന്റ് അബ്ദുൽ സത്താർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. School P T A president N Babu അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ S M C chairman V M Abubakar, principal Prasheeba T K, headmaster Ashokan M C, P T A committee അംഗങ്ങളായ ഷൗക്കത്ത് അലി, എബി മജോ ചാക്കോ, സുരേഷ്, രഞ്ജിത്ത് John, Nisha Induprabha, Akhila, Shajida P S, Abdul Saleem V P, Rajendran N K, Sathyan Abdul Hakeem, Sareena P, Shahina P T തുടങ്ങിയവർ സംസാരിച്ചു. മലപ്പുറത്ത് നിന്നെത്തിയ കുട്ടികൾക്ക് വേണ്ടി മൂലങ്കാവിന്റെയും സുൽത്താൻ ബത്തേരിയുടെയും പ്രാദേശിക ചരിത്രം അവതരിപ്പിച്ചു. കൂടാതെ നായ്ക്കട്ടി ഫോറസ്റ്റ് ഓഫീസിന്റെ സഹകരണത്തോടെ വനയാത്രയും ഉന്നതി സന്ദർശനവും സംഘടിപ്പിച്ചിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit secretary Abdul Jaleel, youth wing secretary Haider എന്നിവർ കുട്ടികൾക്ക് ഉപഹാരം കൈമാറി. നാൽപ്പത്തിയഞ്ച് വിദ്യാർത്ഥികളും അഞ്ച് അധ്യാപകരുമടങ്ങുന്ന അൻപത് അംഗ സംഘമാണ് കൾച്ചറൽ എക്സ്ചേഞ്ച് പ്രോഗ്രാമിന്റെ ഭാഗമായി മൂലങ്കാവിൽ എത്തിയത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.